ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ചീര വിളവെടുപ്പും ചീര വിളവെടുത്തവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചീര നല്ല ചുവന്ന ചീര, നേരത്തെ വെറും വെള്ള കളറില്ലാത്ത ചീരയായിപ്പോയി. ആ ചുവന്ന ചീര കൊണ്ടുവന്നിട്ട് ലേശം നടാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇത് നിലമൊരുക്കട്ടെ. ഇത് നിലമൊരുക്കലാണ്, ചില്ലിയിടണം. നീളക്ക് നട്ട സ്ഥലമാണ്. ആ ചീര ഞാൻ വിളവെടുത്തവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തട്ടിയിട്ട് വെള്ളം അടിച്ചിട്ട് വേണം ഇതിൻ്റെ അകത്ത് നടാൻ. നല്ല ചുവന്ന ചീരയാണ് ഇപ്പം കൊണ്ടുവന്ന് പാവിയിട്ടുള്ളത്. അത് സമയം വൈകിപ്പോയി, കുറച്ച് നടാം വിചാരിച്ചിട്ടാണ്. അത് നല്ല ചുവന്ന ചീരയല്ല, ഇതിപ്പം നടാൻ പോണത് നല്ല ചുവന്ന ചീരയാണ്. അത് പച്ചയല്ല, ചുവപ്പന്നെ ചീര, പക്ഷേങ്കിൽ ഒറ്റപ്പൊടി കളറില്ല. ഇനിയിപ്പം നടേണ്ടത് നല്ല ചുവന്ന ചീരയാണ്. അത് നട്ടിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറച്ചുകൂടെ നടാം വിചാരിച്ചിട്ട് വെള്ളം അടിക്കണം. ഇത് നമുക്ക് ചീര നടാലോ. നമുക്ക് ചീര നട്ട് നോക്കാമല്ലോ. എന്താ ചീര ഞാൻ സ്ഥലം റെഡിയാക്കി. ഇനി ഇതിൻ്റെ അകത്ത് ചീര നടാനാണ് പോകുന്നത്. നല്ല നല്ല വൃത്തിയിൽ ഇളക്കി എല്ലാം വെള്ളമാക്കി പാകമാക്കി വെച്ച് ഇനി ഇത് നടുക വേണ്ടത്. ഇങ്ങനെ ഓരോന്ന് ഒരടി നീളത്തിൽ ദൂരെ ദൂരെ വെക്കുക. ഒരൊറ്റ അടി നീള ദൂരെ ദൂരെ വെക്കണം. ഓരോരടി വിട്ടിട്ടാണ് വെക്കേണ്ടത്, തൈ വെക്കേണ്ടത്. എന്നാലേ ഇത് വളർന്ന് വളർന്ന് വരുമ്പോൾ നല്ല അകലത്തോടെ ചപ്പ് അകലത്തിൽ വരും, നല്ല വലിങ്ങനെ വരും. എന്നാൽ ഒരടി ദൂരെ ഇട്ടിട്ട് വെക്കണം.
ഒരടി ദൂരെ വിട്ട് നടന്നു കഴിഞ്ഞാൽ നല്ല ഇറച്ചി നല്ല വണ്ണത്തോടെ വരും. അല്ലെങ്കിലുണ്ടല്ലോ തിങ്ങിപ്പോയാൽ പിന്നെ തടിപ്പുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ദൂരെ ഓരോരടി ദൂരെ വെക്കുന്നത്. ആണല്ലേ? ഇതേപോലെ ദൂരെ വെച്ചിട്ട് നടണം. അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വളർന്നു കിട്ടില്ല ശരിക്ക്. ഇത് മറ്റേത് മുറിച്ച തണ്ട് തേച്ചുകൊണ്ടത്ര. അത് മുറിച്ച തണ്ടുണ്ട്, ഇതിൽ ഒരുപാട് തണ്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ദൂരെ ദൂരെ നട്ടു കൊടുക്കാലോ. ഇത് നല്ല ചോന്ന ചീരയാണ്. ഇതിനിടയ്ക്കത്തേത് പച്ചച്ചീര പോലെ ആയിപ്പോയി. ചീര ചോപ്പാണെങ്കിൽ തണ്ടേ ഉള്ളൂ ചോപ്പ്, ഇല പച്ചയായിപ്പോയി. അതുകൊണ്ട് കാണാനൊരു ഇമ്പുമില്ല. ഇത് നല്ല ചോന്ന ചീര തന്നെയാണ്. അതുകൊണ്ട് ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം.
ഇത് നല്ല ദൂരെ ദൂരെ നട്ടിട്ട് ഒരു വേഗം ഇനിയിപ്പം തിരി വരുമ്പോൾ ഇളക്കി ഞെരടിളക്കി പിന്നെ കുറച്ച് പച്ചച്ചാണകവും കുറച്ച് പിണ്ണാക്കും കൂടി കലക്കി ഒഴിച്ച് കൊടുത്താൽ നല്ല ഉഷാറായിട്ട് പാഞ്ഞോളും. ഇപ്പം ഞാനൊന്നും ഇട്ടിട്ടില്ല, ഇതിനിടയ്ക്കിടെ നട്ട സ്ഥലമായതുകൊണ്ട് ഒന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പം ആ ആ ഇതിപ്പം ഇതാ ചീര പൊരിച്ച് നട്ടു. ഇനിയിപ്പം കണ്ടില്ലേ, ഇതാ ചീര നട്ടത് കണ്ടോ. അതെ, ഇത് ഇന്നത്തെ വിളവെടുപ്പ് ചീരയായത്. ചീര കണ്ടോ വിളവെടുപ്പ്, ഇന്നത്തെ വിളവെടുപ്പ് കണ്ടോ. ഇതാണ് ഇതിനിടയ്ക്കത്തെ ചീര വിളവെടുത്തതാണ് ഇത്. നോക്കടാ, ഇത് ഇത് കണ്ടോ, ഇതാ ഇതാ ഇത് കണ്ടോ, കണ്ടോ ചീര വിളവെടുപ്പ് കണ്ടോ. ഇതാ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പം നാളെ ഞാൻ ഇനി ഇത് പിന്നെ നാളെ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.